ഹൈന്ദവ വിശ്വാസപ്രകാരം പരമശിവന്റെയും പാർവതീദേവിയുടെയും പുത്രനാണ് ശ്രീ സുബ്രഹ്മണ്യൻ. കാർത്തികേയൻ, murugan, കുമാരൻ, സ്കന്ദൻ, ഷൺമുഖൻ, വേലായുധൻ, ആണ്ടവൻ, saravanan എന്നീ പേരുകളിലും സുബ്രഹ്മണ്യസ്വാമി അറിയപ്പെടാറുണ്ട്. കൗമാരമതത്തിലെ പ്രധാന ആരാധനാമൂർത്തിയാണ് പരമാത്മാവായ ശ്രീ സുബ്രഹ്മണ്യൻ. പ്രാചീന സിദ്ധവൈദ്യന്മാരുടെ ആരാധനാമൂർത്തിയും മുരുകനാണെന്ന് കരുതപ്പെടുന്നു. സ്കന്ദബോധിസത്വൻ എന്ന പേരിൽ ബൗദ്ധർ മുരുകനെ ആരാധിക്കാറുണ്ട്. തമിഴ് കടവുൾ എന്നൊരു വിശേഷണവും ശ്രീ സുബ്രഹ്മണ്യന് ഉണ്ട്. വിശ്വാസികൾ പരബ്രഹ്മസ്വരൂപനായ സുബ്രഹ്മണ്യനെ അറിവിൻ്റെ മൂർത്തി എന്ന അർത്ഥത്തിൽ ജ്ഞാനപ്പഴം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഭാരതീയ ജ്യോതിഷം രചിച്ചത് സുബ്രഹ്മണ്യനാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മയിലാണ് വാഹനം, കൊടിയടയാളം കോഴി, വേലാണ് ആയുധം. പഴന്തമിഴ് കാവ്യങ്ങളിൽ പറയുന്ന ചേയോൻ മുരുകനാണെന്ന് കരുതപ്പെടുന്നു. വള്ളിയും ദേവസേനയുമാണ് പത്നിമാർ. തൈപ്പൂയം, ഷഷ്ടിവ്രതം, തൃക്കാർത്തിക തുടങ്ങിയവയാണ് ശ്രീ സുബ്രഹ്മണ്യന്റെ പ്രധാന ദിവസങ്ങൾ. ഇതിൽ സുബ്രഹ്മണ്യപ്രീതിക്കായി ഹൈന്ദവർ ആഘോഷിക്കുന്ന ഒരു പ്രധാന വ്രതമാണ് ഷഷ്ടിവ്രതം. പുത്രനുണ്ടാകാൻ ഷഷ്ടിവ്രതം വിശിഷ്ടമാണെന്ന് ധാരാളം പേർ കരുതുന്നു. അതിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഷഷ്ടിദിനമാണ് സ്കന്ദഷഷ്ഠി. തുലാമാസത്തിലെ ഷഷ്ടിദിനത്തിലാണ് ഇത് ആഘോഷിക്കുന്നത്. പലയിടങ്ങളിലും പ്രഥമയിൽ തുടങ്ങി 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വ്രതമാണ് ഷഷ്ടിവ്രതം. സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെ നിഗ്രഹിച്ചത് ഈ ദിവസമാണെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് തുലാമാസത്തിലെ ഷഷ്ടിക്ക് പ്രാധാന്യം കൈവന്നതും സ്കന്ദഷഷ്ഠിയായി ആചരിക്കുന്നതും. കേരളത്തിലെ ഒട്ടുമിക്ക സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലും വിശേഷാൽ പൂജകൾ നടക്കാറുണ്ട്. ഷഷ്ടിവ്രതം നോക്കുക വഴി ദീർഘായുസ്സും വിദ്യയും സദ്ഗുണമുള്ള സന്താനങ്ങളുണ്ടാവാനും സന്താന സ്നേഹം ലഭിക്കാനും കുഞ്ഞുങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകാനും രോഗങ്ങൾ മാറാനും നല്ലതാണത്രേ. മറ്റൊരു ഐതിഹ്യം ഇങ്ങനെ: ബ്രഹ്മാവിനെ ബന്ധനസ്ഥനാക്കിയ പരിഹാരമില്ലാത്ത അവിവേകത്തിന് പ്രായശ്ചിത്തമായി സ്കന്ദൻ ഭയങ്കര സർപ്പമായി പരിണമിച്ച് തിരോധാനം ചെയ്തു. ഈ സംഭവത്തിൽ മാതാവായ പാർവതീദേവി അത്യധികം ദുഃഖിതയായി. പുത്രനെ തിരികെ കിട്ടാനായി ശുക്ലഷഷ്ഠീവ്രതം ആചരിക്കണമെന്നും താരകബ്രഹ്മമായ തന്റെ പുത്രനെ ഭജിക്കണമെന്നും ശിവഭഗവാൻ പാർവതീദേവിയെ ഉപദേശിച്ചു. അതനുസരിച്ച് പഞ്ചമി നാളിൽ, അതായത് ഷഷ്ടിയുടെ തലേ ദിവസം ഒരിക്കൽ മാത്രം ഭക്ഷണം.
രാത്രി വെറും നിലത്ത് കിടന്ന് പിറ്റേന്ന് അതിരാവിലെ സ്നാനം കഴിച്ച് സുബ്രഹ്മണ്യ പൂജയും ചെയ്തു. അപ്രകാരം സുബ്രഹ്മണ്യന്റെ വൈരൂപ്യം മാറാനായി മാതാവായ പാർവതീദേവി 108 ഷഷ്ടിവ്രതം എടുത്തു. അവസാനത്തെ ഷഷ്ടിനാളിൽ സുബ്രഹ്മണ്യസ്വാമിയെ ഭയങ്കര സർപ്പാകൃതിയിൽ കാണുകയും ആ സർപ്പശ്രേഷ്ഠനെ മഹാവിഷ്ണു സ്പർശിച്ചപ്പോൾ സ്വരൂപത്തിൽ സുബ്രഹ്മണ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. വൃശ്ചികമാസത്തിലെ ഷഷ്ടിനാളിൽ ഇപ്പോഴത്തെ കർണാടകയിലെ സുബ്രഹ്മണ്യത്ത് വെച്ചാണത്രേ അങ്ങനെ സംഭവിച്ചത് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് നാഗപ്രതിമ വെച്ചുള്ള സുബ്രഹ്മണ്യ പൂജ അവിടെ ചെയ്യുന്നത്. ഇതുകൂടാതെ താരകാസുരനെ നിഗ്രഹിക്കുന്നതിനായുള്ള യുദ്ധസമയത്ത് അപ്രത്യക്ഷനായ ശ്രീ സുബ്രഹ്മണ്യനെ യുദ്ധക്കളത്തിൽ വീണ്ടും എത്തിക്കുവാനായി ദേവന്മാർ വ്രതമെടുത്ത് പ്രത്യക്ഷപ്പെടുത്തിയതായും സ്കന്ദപുരാണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. രാവിലെ 6 നാഴിക പുലരുന്നതുവരെ ഷഷ്ടിയിൽ അർക്കഷഷ്ടി എന്നും അസ്തമയത്തിന് 6 നാഴിക മുമ്പേ തുടങ്ങുന്ന ഷഷ്ടി സ്കന്ദഷഷ്ടി എന്നും പറയപ്പെടുന്നു. 6 ദിവസത്തെ ആചാരമാണ് ഷഷ്ടിവ്രതം. പുലരും മുമ്പേ എണീറ്റ് കുളിച്ച് സുബ്രഹ്മണ്യന് പൂജ ചെയ്ത് ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കുന്നു. ഊണ് പതിവില്ല. പാൽ, ജലം, പഴം എന്നിവ ആകാം. തമിഴ് പാരമ്പര്യത്തിൽ 6 ദിവസവും സ്കന്ദഷഷ്ടി കവചം ചൊല്ലണം. ഈ 6 ദിവസത്തിൽ ഒരിക്കലെങ്കിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തണം. ഏവർക്കും പുണ്യപൈതൃകത്തിന്റെ നന്ദി.